കേരള രാഷ്ട്രീയത്തിലെ യുവശബ്ദങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനും എതിരാളികളെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യുന്ന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന് ശേഷം വലിയൊരു രാഷ്ട്രീയ കുതിപ്പിന് രാഹുൽ തയ്യാറെടുക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പീഡന ആരോപണങ്ങളുടെയും സാമ്പത്തിക ചൂഷണത്തിന്റെയും കരിനിഴൽ അദ്ദേഹത്തിന് മേൽ വീണത്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തുനിന്നും ഒരുപോലെ സമ്മർദ്ദങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ 24 ന്യൂസ് ചാനലിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിന് നൽകിയ അഭിമുഖത്തിലൂടെ തന്റെ ഭാഗം വളരെ വ്യക്തമായി വിശദീകരിച്ചിരിക്കുകയാണ്. തനിക്കെതിരെ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും രാഷ്ട്രീയമായി തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലുള്ളതെന്നുമാണ് രാഹുലിന്റെ പ്രധാന വാദം. തനിക്കെതിരെ ഉയർന്ന കേസുകൾ വെറും യാദൃച്ഛികമല്ലെന്നും അവ കൃത്യമായി പ്ലാൻ ചെയ്ത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിശ്വസിക്കുന്നത്. പാർട്ടിക്ക് പുറത്തുനിന്നാണ് ഈ ഗൂഢാലോചനയുടെ വേരുകൾ തുടങ്ങുന്നതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. രാഷ്ട്രീയമായി തന്നെ നേരിടാൻ കഴിയാത്തവർ തന്റെ സ്വഭാവത്തെയും ധാർമ്മികതയും ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നാണ് രാഹുലിന്റെ വാദം. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാട്സപ്പ് ചാറ്റുകളെക്കുറിച്ച് അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു പ്രധാന ചോദ്യം ശ്രദ്ധേയമാണ്. പുറത്തു വന്നത് അപൂർണമായ ചാറ്റുകളാണ്. ഓരോ മെസ്സേജിനും 5 മെസ്സേജ് മുകളിലേക്ക് 5 മെസ്സേജ് താഴേക്കും കൂടി പുറത്തുവിടാൻ പരാതിക്കാർ തയ്യാറുണ്ടോ? ഈ വെല്ലുവിളിയിലൂടെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയ സന്ദേശങ്ങൾ ഉപയോഗിച്ച് തെറ്റിദ്ധാരണ പരത്താനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. 3 സ്ത്രീകളാണ് രാഹുലിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഓരോരുത്തരുടെയും ആരോപണങ്ങളെ രാഹുൽ അഭിമുഖത്തിൽ കീറിമുറിച്ച് പരിശോധിക്കുന്നുണ്ട്. തന്നെ പരിചയപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ രാഹുൽ അപമര്യാദയായി പെരുമാറിയെന്നാണ് റിനിയുടെ ആരോപണം. എന്നാൽ താൻ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവർ അതിന് റിനി നൽകിയ മറുപടി എന്തായിരുന്നു എന്ന് കൂടി പരിശോധിക്കണമെന്നും രാഹുൽ പറയുന്നു. തന്റെ ഭാഗം ക്ലീനാണെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹം ഈ വെല്ലുവിളി ഉയർത്തുന്നത്. താൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സുഹൃത്താണ് ഷഹനാസ് എന്ന് രാഹുൽ ഓർമ്മിപ്പിക്കുന്നു. കർഷക സമരകാലത്ത് മോശമായി പെരുമാറിയെന്ന ആരോപണത്തെയും അദ്ദേഹം പൂർണ്ണമായും തള്ളുന്നു. പാലക്കാട് മത്സരിക്കാൻ തന്നെ പ്രേരിപ്പിച്ച സുഹൃത്ത് എപ്പോഴാണ് ശത്രുവായി മാറിയതെന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മൂന്നാം പരാതിക്കാരിയുടെ ആരോപണം തനിക്ക് ഫ്ളാറ്റ് വാങ്ങിത്തരാൻ രാഹുൽ ആവശ്യപ്പെട്ടു എന്നതായിരുന്നു. എന്നാൽ താൻ സ്വന്തമായി ഒരു ഫ്ളാറ്റ് വാങ്ങുന്നതിനെക്കുറിച്ച് സംസാരിച്ചതിനെ പരാതിക്കാരി ദുർവ്യാഖ്യാനം ചെയ്തതെന്നാണ് രാഹുൽ വ്യക്തമാക്കുന്നത്. കൂടാതെ ചെരുപ്പ് വാങ്ങി നൽകിയെന്ന ആരോപണം തികച്ചും വസ്തുതാവിരുദ്ധമാണെന്നും അദ്ദേഹം പരിഹസിക്കുന്നു. രാഹുലിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് താൻ ജീവശ്വാസം പോലെ കരുതിയ കോൺഗ്രസ് പാർട്ടി തന്നെ പുറത്താക്കിയ നടപടിയാണ്. തന്റെ ഭാഗം കേൾക്കാൻ പാർട്ടി തയ്യാറായില്ല എന്നത് രാഹുലിനെ മാനസികമായി തളർത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan രാഹുലിനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണം LDF ശക്തമായി ഉന്നയിച്ചിരുന്നു. ഇതിന്റെ സമ്മർദ്ദത്തിലാകാം പാർട്ടി നടപടി സ്വീകരിച്ചതെന്ന് രാഹുൽ കരുതുന്നു. നടപടിക്ക് മുൻപ് സതീശൻ തന്നെ കേട്ടില്ല എന്ന സങ്കടം അദ്ദേഹം ഒളിപ്പിച്ചു വെക്കുന്നില്ല. എങ്കിലും പാർട്ടിയുടെ ഏത് തീരുമാനവും ശിരസാ വഹിക്കുമെന്നും ശ്വാസമുള്ളിടത്തോളം കോൺഗ്രസുകാരനായി തുടരുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ അയോഗ്യതാ പരാതി പരിശോധിക്കാൻ നിയമസഭ എത്തിക്സ് പ്രിവിലേജ് കമ്മിറ്റി രംഗത്തിറങ്ങിയത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു.
CPM MLA ആയ DK മുരളിയാണ് രാഹുലിന്റെ പെരുമാറ്റം MLA എന്ന പദവിക്ക് നിരക്കാത്തതാണെന്ന് കാട്ടി പരാതി നൽകിയത്. എത്തിക്സ് കമ്മിറ്റി രാഹുലിന് നോട്ടീസ് നൽകിയ വിശദീകരണവും തേടും. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ രാഹുലിനെ അയോഗ്യനാക്കാൻ സഭയോട് ശുപാർശ ചെയ്യാൻ കമ്മിറ്റിക്ക് അധികാരമുണ്ട്. ഇത് രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. തന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നവർക്ക് രാഹുൽ നൽകിയ മറുപടിയും ശ്രദ്ധേയമാണ്. ഇന്നത്തെ ദിവസം വരെ ഏതെങ്കിലും ഒരു സ്ത്രീയെ അവരുടെ അനുവാദമോ താല്പര്യവുമില്ലാതെ ഒരു ഷെയ്ഖ് ഹാൻഡ് പോലും കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്ന സംസ്കാരമാണ് തന്റേതെന്നും പീഡനക്കേസിൽ കുടുക്കി തന്നെ ജയിലിൽ അടയ്ക്കാൻ സർക്കാർ ബോധപൂർവം ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ജയിലിൽ പോകാൻ തനിക്ക് ഭയമില്ലെന്നും എന്നാൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യം തനിക്കുണ്ടെന്നും അദ്ദേഹം ആവർത്തിക്കുന്നു. പാലക്കാട് മണ്ഡലത്തിലെ വോട്ടർമാർ തന്നിൽ അർപ്പിച്ച വിശ്വാസം സംരക്ഷിക്കുമെന്നാണ് രാഹുൽ പറയുന്നത്. എന്നാൽ ഈ വിവാദങ്ങൾ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഹുലിന്റെ ഇമേജിനെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് പുറത്തായ സാഹചര്യത്തിൽ ഒരു സ്വതന്ത്ര MLA എന്ന നിലയിലോ അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള നിയമ പോരാട്ടത്തിലോ ആയിരിക്കും രാഹുലിന്റെ അടുത്ത നീക്കങ്ങൾ. ഈ കേസുകൾക്ക് പിന്നിൽ ഒരു വലിയ വലയം പ്രവർത്തിക്കുന്നുണ്ടെന്നും രാഹുൽ സംശയിക്കുന്നു. അതിൽ രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, ചില ഗൂഢ താൽപര്യക്കാരായ വ്യക്തികളും ഉണ്ടെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. മാധ്യമങ്ങളെ കൺവിൻസിംഗ് ആക്കാനുള്ള വിധത്തിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ താൻ തയ്യാറാണെന്നും എന്നാൽ കോടതിയിലുള്ള കേസായതിനാൽ ചില പരിമിതികൾ ഉണ്ടെന്നും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ കേരളീയ പൊതുസമൂഹം രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു വിഭാഗം ഇത് രാഷ്ട്രീയ വേട്ടയാടലായി കാണുമ്പോൾ മറ്റൊരു വിഭാഗം സ്ത്രീകൾ ഉന്നയിച്ച പരാതികളെ ഗൗരവകരമായി കാണണമെന്ന് ആവശ്യപ്പെടുന്നു. മാധ്യമ വിചാരണകളും സോഷ്യൽ മീഡിയയിലെ ആക്രമണങ്ങളും രാഹുലിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പോരാട്ടവീര്യം കൈവിട്ടിട്ടില്ല. കോടതി നടപടികളുമായി മുന്നോട്ട് പോകാനാണ് രാഹുലിന്റെ തീരുമാനം. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിക്കാനും തന്റെ ഭാഗം ബോധ്യപ്പെടുത്താനും അദ്ദേഹം ശ്രമിച്ചേക്കും. എത്തിക്സ് കമ്മിറ്റിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകി MLA സ്ഥാനം സംരക്ഷിക്കുക എന്നതും അദ്ദേഹത്തിന് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നൊരു രാഷ്ട്രീയ പത്മവ്യൂഹത്തിലാണുള്ളത്. പീഡന ആരോപണങ്ങൾ, സാമ്പത്തിക തിരിമറി കേസുകൾ, പാർട്ടിയിൽ നിന്നുള്ള പുറത്താക്കൽ, അയോഗ്യതാ ഭീഷണി എന്നിങ്ങനെ നാല് ഭാഗത്തു നിന്നും അദ്ദേഹം ആക്രമിക്കപ്പെടുന്നു. ഈ പ്രതിസന്ധികളെ അദ്ദേഹം അതിജീവിക്കുമോ അതോ കേരള രാഷ്ട്രീയത്തിലെ ഒരു മിന്നൽ പിണറായി അദ്ദേഹം ഒടുങ്ങുമോ എന്നത് വരും ദിവസങ്ങളിലെ കോടതി വിധികളും എത്തിക്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ടും തീരുമാനിക്കും. ഞാൻ എങ്ങോട്ടും പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന രാഹുലിന്റെ പ്രഖ്യാപനം ഒരു പോരാട്ടത്തിന്റെ തുടക്കമാണ്. സത്യം പുറത്തു വരുന്നത് വരെ ഈ വിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ചൂട് പിടിച്ചുകൊണ്ടേയിരിക്കും.